വാർത്തകൾ വിശദമായി നോക്കാം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിനെ ക്ലീൻ ചിറ്റ് നൽകി തിരുവനന്തപുരം വിജിലൻസ് കോടതി. കവടിയാറിൽ വാങ്ങിയ ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് കേസ്. അഴിമതി പണം ഉപയോഗിച്ചാണ് ഇതെന്നായിരുന്നു ഹർജി. വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് പരിശോധിച്ച കോടതി റിപ്പോർട്ട് തള്ളുകയായിരുന്നു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എം.ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകി തള്ളിയിരിക്കുകയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കഴിഞ്ഞ നവംബറിലാണ് വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ച് സംസ്ഥാന മുഖ്യമന്ത്രിക്കും DGPക്കും റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കാരണം അജിത് കുമാറിൻ്റെ ഭാഗത്ത് നിന്നും ഒരു രീതിയിലുമുള്ള അനധികൃത സ്വത്ത് സമ്പാദനമില്ല, ഒപ്പം വീട് നിർമ്മിക്കുന്നത് ബാങ്കിൽ നിന്ന് പണമെടുത്താണ് എന്നൊക്കെ തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ADGPക്ക് അനുകൂലമായി അന്ന് കേസ് അന്വേഷിച്ച വിജിലൻസ് സംഘം നൽകിയത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് നാഗരാജു എന്ന് പറയുന്ന അഭിഭാഷകൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചത്. 2-3 പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട വാദം കേട്ടെങ്കിൽ തന്നെയും ഇന്ന് അന്തിമ വിധിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിലെ കവടിയാറിൽ വച്ചിരിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. അതായത് സാധന സാമഗ്രികൾ വാങ്ങിച്ചതിൻ്റെ ഉൾപ്പെടെ വസ്തുവിൻ്റെ വില, അതുകൂടാതെ വീടിന് ഇതുവരെ ചെലവായതിൻ്റെ കൃത്യമായ കണക്കാക്കൽ ഒന്നുമില്ലാതെ ഒരു ഏകദേശ കണക്ക് മാത്രമാണ് ആ വീട് നിർമ്മാണത്തിൻ്റെ കാര്യത്തിലും വസ്തുവിൻ്റെ കാര്യത്തിലുമൊക്കെയായി നൽകിയിരിക്കുന്നത്. ഇത് അംഗീകരിക്കാനാകില്ല എന്ന് കോടതിയെ കണ്ടെത്തുകയും തുടർന്ന് ആ ക്ലീൻ ചിറ്റ് തള്ളുകയുമായിരുന്നു. ഒപ്പം കോടതി 2 നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ മാസം 30-ാം തീയതി പരാതിക്കാരനായ നാഗരാജിൻ്റെ മൊഴി കോടതി നേരിട്ട് രേഖപ്പെടുത്തും. ഒപ്പം കേസന്വേഷണ ചുമതല കോടതി ഏറ്റെടുത്ത് ഈ വിജിലൻസ് പരാതിയുടെ അന്വേഷണം നടത്തുന്നതും കോടതി നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു പക്ഷേ കോടതി ഒരു കമ്മീഷനെ വെച്ചോ മറ്റോ ഇത് അന്വേഷിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. സർക്കാരിനും ഒപ്പം അന്നുണ്ടായിരുന്ന DGPക്കും മുഖ്യമന്ത്രിക്കും എല്ലാം തന്നെ വലിയ തരത്തിൽ നാണക്കേടുണ്ടാകുന്ന ഒരു വിധിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. കാരണം അന്ന് ഈ വിജിലൻസിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ വലിയ തരത്തിൽ MR Ajith കുമാറിനെ പിന്തുണച്ചുകൊണ്ട് പലരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായൊരു വിധി വന്നിരിക്കുന്നു. അതായത് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ കോടതി പറയുന്നുണ്ട്. വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ കണക്കുമായി ബന്ധപ്പെട്ട്, യഥാർത്ഥ കണക്കുമായി ബന്ധപ്പെട്ട ഒരു പൊരുത്തക്കേടുമില്ലാത്ത പൊരുത്തക്കേടുകളുള്ള കണക്കാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അത് അംഗീകരിക്കാനാകില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ ഒരു തുടർ അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇത് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും 30-ാം തീയതി അഡ്വക്കേറ്റ് നാഗരാജന്റെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം അടുത്ത നടപടികളിലേക്ക് കോടതി കടക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
ശരി ബിനോയ്, അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിനെ ക്ലീൻ ചിറ്റ് തള്ളി തിരുവനന്തപുരം വിജിലൻസ് കോടതി. കവടിയാറിൽ വാങ്ങിയ ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് കേസ്. അഴിമതി പണം ഉപയോഗിച്ചാണ് ഇതെന്നായിരുന്നു ഹർജി. വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് പരിശോധിച്ച കോടതി റിപ്പോർട്ട് തള്ളുകയായിരുന്നു.